ഹായ്, ഞാൻ നിങ്ങളുടെ സിജോയാണ്. രേഖാചിത്രം പറയാതിരിക്കാനായിട്ട് പറ്റില്ല, നല്ല കിടിലൻ കിടിലൻ സിനിമ. ആസിഫ് അലിയെ കുറിച്ച് ഞാൻ ഏറ്റവും ആദ്യം പറയാം. കാരണം കുറേ നാളായിട്ട് പുള്ളിനെ എല്ലാവരും കൂടെ ഇങ്ങനെ കുത്തി വലിച്ച് കീറി ഒട്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് സിനിമകൾ തുടർച്ചയായിട്ട് പരാജയപ്പെട്ട നടൻ എല്ലാവരും എഴുതി തള്ളുന്നു. പുള്ളി ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ 2024 അത്യാവശ്യം നല്ല ഒരുപാട് സിനിമകൾ ചെയ്യുന്നു. കിഷ്കിന്ധാ കാണ്ഡം വരെ എത്തി നിൽക്കുന്നു. അടുത്ത ആസിഫ് അലി സിനിമ എന്ത് എങ്ങനെ എന്ന് പ്രേക്ഷകർ വെയിറ്റ് ചെയ്യുന്ന അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ ഒരു ആസിഫ് അലി സിനിമ തിയേറ്ററിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് കിടുവായിരിക്കും എന്നുള്ള രീതിയിലേക്ക് ആ ഒരു ഏറ്റവും മോശം സമയത്തെ പുള്ളി കംപ്ലീറ്റ്ലി മാറ്റിയെടുത്തു. അതിന്റെ തുടർച്ച ആസിഫ് അലി ഇനി എന്തായാലും ഈ അടുത്ത കാലത്തൊന്നും ഫോം ഔട്ട് ആകാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ള കാര്യം 100% ഉറപ്പിക്കുന്ന രീതിയിലാണ് ഈ സിനിമ തിയേറ്റർ കണ്ട സമയത്ത് എനിക്ക് തോന്നിയത്. ഇനി ഇതിന്റെ ഡയറക്ടർ ജോഫിൻ, ഫസ്റ്റ് പടം പ്രീസ്റ്റ് ആയിരുന്നു. ഇനി ആ പ്രീസ്റ്റിൽ നിന്നും ഒറ്റ പടം ചെയ്ത് രണ്ടാമത്തെ പടത്തിലേക്ക് രേഖാചിത്രത്തിലേക്ക് എത്തുമ്പോഴത്തേക്കും പുള്ളി ഡയറക്റ്റ് ചെയ്യുന്ന ആ ഒരു രീതി, അല്ലെങ്കിൽ പുള്ളിയുടെ ഒരു മേക്കിംഗ് ബ്രില്യൻസ് ഉണ്ട്. ഓരോ സീൻ ബൈ സീൻ അല്ലെങ്കിൽ ഡയലോഗ് ബൈ ഡയലോഗ് പുള്ളി പ്രസന്റ് ചെയ്തിരിക്കുന്ന രീതി കിടു കിടു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഞാൻ ഈ സിനിമ ഇത്രയും കിടുവാണ് സൂപ്പർ ആണെന്ന് പറയാനുള്ള റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണ എപ്പോഴും നമ്മൾ കണ്ട് പരിചിതമായിട്ടുള്ള ഒരു ത്രില്ലുണ്ടല്ലോ, ആ ത്രില്ലറിന്റെ രീതിയിലല്ല ഇതിന്റെ പോക്ക്. നറേഷൻ ആണെങ്കിലും ശരി, അതിന്റെ സ്ക്രിപ്റ്റ് ആണെങ്കിലും ശരി, മേക്കിംഗ് ആണെങ്കിലും ശരി. അതായത് ഞാൻ ഒരൊറ്റ കാര്യം പറയാം, ആസിഫ് അലി ഓൾറെഡി ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. നിങ്ങൾ ഈ സിനിമ കാണുന്ന സമയത്ത് ഈ സിനിമയിലെ ട്വിസ്റ്റ് എന്താണ്, അല്ലെങ്കിൽ എപ്പോഴും നമ്മളൊരു ത്രില്ലർ സിനിമ, ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്ന് പറയുമ്പോഴത്തേക്കും അതിന്റെ കൊലപാതകി ആര്, അത് ഏറ്റവും ലാസ്റ്റ് ആയിരിക്കും നമ്മൾ അറിയുക. ഓക്കെ, പക്ഷെ ഈ സിനിമയ്ക്കകത്ത് ആദ്യത്തെ ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ആ ആസിഫ് അലി ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞ പോലെ കൊലപാതകി ആര് എന്ത് എന്നുള്ളതൊക്കെ നമ്മൾ അറിയും. പക്ഷെ പിന്നീട് ഒരു പോക്കുണ്ട് പടത്തിന്റെ അങ്ങോട്ട്. ഞാൻ ഈ പടത്തിനെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് പറയാം. ഫസ്റ്റ് ഹാഫിനെ പറ്റി പറയാം. സത്യം പറഞ്ഞാൽ ഈ സിനിമയ്ക്ക് ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് അങ്ങനെ ഇല്ല എന്നാണ് അണിയറ പടത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു എന്താ പറയുക, ഇന്റർവെല്ല് പോലും ഇല്ലാതെ ഒറ്റ ഫ്ലോയിലങ്ങ് 2 മണിക്കൂർ 20 മിനിറ്റ് പോകുമെന്നാണ് പറഞ്ഞത്. പക്ഷെ അറിയാലോ, നമ്മുടെ ഇവിടുത്തെ തിയേറ്ററുകാരെന്ന് പറയുമ്പോഴത്തേക്കും ടിക്കറ്റിനേക്കാൾ വിലയുള്ള പോപ്കോണും അവരുടെ കോഫിയും ടീയും സ്നാക്സും ഒക്കെ വിൽക്കാനായിട്ട് അവർ എന്ത് തന്നെ പറഞ്ഞിട്ടാണെങ്കിലും അവരിപ്പോ ഇന്റർവെല്ല് വെക്കും, സ്വാഭാവികം മാത്രം. ആ ഇന്റർവെല്ല് വരെ 1 മണിക്കൂറാണ് ഞാൻ തിയേറ്ററിൽ കണ്ടത്. ഈ 1 മണിക്കൂറുണ്ടല്ലോ പടത്തിന്റെ ഒരു പോക്കുണ്ട്. ഇങ്ങനെ എന്താ പറയണ്ടേ, ഒരു ഇൻവെസ്റ്റിഗേഷൻ ഒരു പോലീസ് ഓഫീസർ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ സത്യം പറഞ്ഞാൽ ആ പോലീസ് ഓഫീസറിന്റെ അസിസ്റ്റന്റ് ആണെന്നുള്ള രീതിയിൽ നമ്മൾ തിയേറ്ററിൽ ഇരുന്ന് പോകും. കാരണം അങ്ങനെയാണ് ഇതിന്റെ നരേഷൻ പോകുന്നത്. അതിന് ഇതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിന്റെ കാര്യം എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു രാമു സുനിലാണ് ഇതിന്റെ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്. കിടിലൻ, ഒരു രക്ഷയില്ല കേട്ടോ. കാരണം നമ്മൾ സാധാരണ ത്രില്ലർ സിനിമ കാണുമ്പോഴത്തേക്കും നായകന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സിനിമയുടേതായിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ പ്ലോട്ട് അവിടെ ക്രിയേറ്റ് ചെയ്യും. അതായത് പക്ക ഇൻവെസ്റ്റിഗേഷൻ കാണിക്കാണ്ട് ഒരു സിനിമാറ്റിക് മൂഡ് അവിടെ ഉണ്ടാവും. പക്ഷെ ഇവിടെ ആ സിനിമാറ്റിക് മൂഡിന്റെ കൂടെ ഒരു റിയലിസ്റ്റിക് ഇൻവെസ്റ്റിഗേഷൻ കൂടെ ഒരു ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. അത് ബ്ലെൻഡ് ചെയ്തിരിക്കുന്നത് പ്രേക്ഷകരെ ഒട്ടും മടുപ്പിക്കാത്ത രീതിയിലാണ്. അത് നമുക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെടും. ആ ഒരു മണിക്കൂർ, ആദ്യത്തെ ഒരു 1 അവർ എന്ന് പറയുന്നത് സൂപ്പർവായിട്ട് അങ്ങ് പോകുന്നുണ്ട്. ഒരു അൺവാണ്ടഡ് സീനില്ല, അതായത് ഒരു ഷോട്ടില്ല, സീനെന്നല്ല പറയേണ്ടത്, ഒരു അൺവാണ്ടഡ് ആയിട്ടുള്ള ഒരു ഷോട്ട് പോലും ഇല്ലാണ്ട് പക്കയായിട്ട് ആദ്യത്തെ 1 അവർ അങ്ങ് പോവുകയാണ്. അതിൽ പെർഫോമൻസ് ബേസ് പറയാനാണെന്നുണ്ടെങ്കിൽ ആസിഫ് അലി, ഞാൻ ആദ്യം ആസിഫ് അലിയെ പറ്റി തന്നെ പറയാം. ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട് അതിനകത്ത്. ആസിഫ് അലിയുടെ പെർഫോമൻസ് ഉണ്ടല്ലോ, പുള്ളി ഒരു പോലീസ് ഓഫീസറായിട്ട് ചെയ്യുമ്പോഴത്തേക്കും സാധാരണ ഒരു പോലീസ് ഓഫീസറിന് വേണ്ടിയിട്ടുള്ള കിടു ഫിസിക്ക് പുള്ളിക്കില്ല. സ്റ്റിൽ ഇപ്പോഴും ഒരു പക്ക ഫിസിക്ക് മെയിൻറ്റെയിൻ ചെയ്തല്ല ആസിഫ് ഒരു പോലീസ് ഓഫീസറായിട്ട് അഭിനയിക്കുന്നത്. പക്ഷേ ഒരു നോർമൽ പോലീസുകാരൻ, നമ്മുടെ മലയാളിയായിട്ടുള്ള ഒരു നോർമൽ പോലീസുകാരൻ, ഒരു യങ് ആയിട്ടുള്ള കുറച്ച് അഗ്രസീവ് ആയിട്ടുള്ള ഒരു പോലീസുകാരൻ എങ്ങനെയാണോ അത് ആസിഫ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കതിനൊരു പുതിയ ടോൺ കിട്ടും. അത് ആസിഫ് നല്ല പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്. ആസിഫിന്റെ പെർഫോമൻസിനെ പറ്റി എടുത്തു പറയേണ്ട ആവശ്യമില്ല. പുള്ളി ആസ് യൂഷ്വൽ എപ്പോഴും അത് പുള്ളിയുടെ ഒരു ഒരു മാജിക് ഉണ്ട്. പുള്ളി നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും കൂടെ കീറി മുറിച്ച് വലിച്ചു കീറിയ ആസിഫ് അലിയിൽ നിന്ന് പുള്ളി ഇപ്പോൾ ഉയർന്നു വരുന്ന, അതായത് ഞാനിനി ക്വാളിറ്റി സിനിമകൾ മാത്രമേ ചെയ്യുള്ളൂ എന്ന് ശപഥം എടുത്ത പോലെയാണ് പുള്ളിയുടെ പോക്ക്. പുള്ളിയുടെ അഭിനയത്തിനാണെങ്കിലും അതും ആ കോൺഫിഡൻസ് ഉണ്ട്. പുള്ളി ഇപ്പോൾ ഒരു ഒരു ക്യാരക്ടർ പെർഫോം ചെയ്യുമ്പോഴത്തേക്കും പുള്ളിക്കറിയാം ആ ഇതൊരു അടിപൊളി പടമായിരിക്കും, ഇതിന്റെ സ്ക്രിപ്റ്റ് സൂപ്പർബ് ആണ് എന്നുള്ളൊരു കോൺഫിഡൻസ് ഇപ്പൊ പുള്ളിയിലും വന്നിട്ടുണ്ട്. ആസ് യൂഷ്വൽ ആസിഫിന്റെ പെർഫോമൻസ് സൂപ്പറാണ്. ഇനി ഈ സിനിമയിൽ എടുത്തു പറയേണ്ട മറ്റു ഒരുപാട് പെർഫോമൻസ് ഉണ്ട്. ഓരോ കഥാപാത്രങ്ങളും നല്ല ഡെപ്ത് ഉണ്ട്. മെയിൻലി എനിക്ക് തോന്നിയൊരു കാര്യം അതാണ്, കഥാപാത്രങ്ങൾക്ക് നല്ല ഡെപ്തിലാണ് സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഈ സിനിമയിലെ മെയിൻ ഫീമെയിൽ ലീഡ് ചെയ്തിരിക്കുന്ന അനശ്വര ഞാൻ കുറെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള നടിയാണ് അനശ്വര. കാരണം എനിക്ക് പേഴ്സണലി അനശ്വരയോട് ഭയങ്കര ഒരു എന്താ പറയണ്ടേ, അനശ്വരയുടെ ഒരു മെച്യൂരിറ്റി ഓഫ് ആക്ടിങ് ഉണ്ട്. ഞാൻ നേരെന്ന് പറഞ്ഞ സിനിമ കണ്ടപ്പോഴത്തേക്കും എനിക്കത് ഫീൽ ചെയ്തൊരു കാര്യമാണ്. അനശ്വര ആ ഒരു ക്യാരക്ടറായിട്ട് പെർഫോം ചെയ്യുമ്പോൾ അവർ ആ ക്യാരക്ടർ അനശ്വരയെ കംപ്ലീറ്റ്ലി മറന്നിട്ട് അവർ പെർഫോം ചെയ്യുന്ന രീതി എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. മറ്റുള്ള ആൾക്കാരുടെ കാര്യം എനിക്കറിയില്ല. ഈ ഒരു രേഖാചിത്രം എന്ന് പറയുന്ന സിനിമയിൽ ഒരു ലീഡ് ക്യാരക്ടർ അനശ്വര ചെയ്യുമ്പോൾ അനശ്വര ആ ക്യാരക്ടറായിട്ട് കംപ്ലീറ്റ്ലി മാറുകയും നമ്മൾ പിന്നീട് കാണുന്നത് ആ ക്യാരക്ടറിനെ മാത്രമാണ്. ഈ രണ്ട് ക്യാരക്ടറിനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ സിനിമയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്, ഒരുപാട് ഡയലോഗിലൂടെയാണ് കാര്യം പറയുന്നത്. ഞാൻ നേരത്തെ ഐഡന്റിറ്റി എന്ന് പറഞ്ഞ സിനിമ കണ്ട സമയത്തെ ഈ ഐഡന്റിറ്റി സിനിമയ്ക്കകത്തും ഒരുപാട് പേരുകൾ, ഒരുപാട് ഡയലോഗ്സിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ രേഖാചിത്രം കാണുമ്പോഴും നിങ്ങൾ ഈ സിനിമ തിയേറ്ററിൽ കാണുന്ന സമയത്ത് നിങ്ങൾ ഡയലോഗ്സ് ശ്രദ്ധിച്ച് കേട്ടിരിക്കണം, കഥാപാത്രങ്ങളുടെ പേര് ശ്രദ്ധിച്ച് കേട്ടിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ കുറച്ച് കൺഫ്യൂഷൻ ആവും. അപ്പോൾ ആ ഓരോ കഥാപാത്രങ്ങൾ ചെയ്തിരിക്കുന്ന ആൾക്കാർ, അത് ഇപ്പോൾ എന്താ പറയേണ്ടത്, ഒരു ചെറിയ ഒരു കുഞ്ഞു റോള് ചെയ്തിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും അവരത് പക്കയായിട്ട് അവരത് ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു സിനിമക്കകത്ത് കാതോട് കാതോരം എന്ന് പറയുന്ന പഴയ, എനിക്ക് തോന്നുന്നു 85-ൽ ഇറങ്ങിയ മമ്മൂക്ക സിനിമയാണ്. ആ സിനിമയുടെ ഒരു സംഭവം എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് സ്ക്രിപ്റ്റുമായിട്ട് ബ്ലെൻഡ് ചെയ്തിരിക്കുന്ന ഒരു രീതിയുണ്ട്. നമ്മുടെ സഫാരിക്കകത്ത് നമ്മുടെ ജോർജ് സാറിന്റെ ഇന്റർവ്യൂ ഒക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇത് സത്യം പറഞ്ഞാൽ ആ കാതോട് കാതോരത്തിനകത്ത് നടന്ന സംഭവമാണോ എന്ന് എനിക്ക് അതിനെപ്പറ്റി വലിയ അറിവില്ല. ഇത് ഒരു ഒറിജിനൽ സ്റ്റോറി ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അതായത് അങ്ങനെ ഒരു ഇൻസിഡന്റ് ഈ കാണിക്കുന്ന പോലെ 85-ലെ ഒരു ഇൻസിഡന്റ് വെച്ചിട്ടാണ് നമ്മൾ കഥ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അത് ഒറിജിനൽ ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അതിവര് സ്ക്രിപ്റ്റിൽ ബ്ലെൻഡ് ചെയ്തിരിക്കുന്നത് സൂപ്പർബാണ്, ഒരു രക്ഷയില്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സാധാരണ കണ്ട് വന്നിട്ടുള്ള ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ സാധനം വേറൊരു രീതിയിൽ നമ്മുടെ മുന്നിലേക്ക് എത്തുമ്പോൾ ഇവരിത് എങ്ങനെ ബ്ലെൻഡ് ചെയ്യുക, അത് ജോഫിന്റെ ഡിറക്ഷൻ ആണെങ്കിൽ തന്നെയും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സ്ക്രിപ്റ്റിനകത്താണെങ്കിൽ തന്നെയും അവർ രാമു സുനിലിന്റെ സ്ക്രിപ്റ്റിനകത്താണെങ്കിലും അവരത് സൂപ്പർബാക്കിയിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫിൽ ഒരു ഞാൻ പറഞ്ഞല്ലോ 1 അവർ ഇങ്ങനൊരു പോക്കുണ്ട്. പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്കും സെക്കൻഡ് ഹാഫിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കാതോട് കാതോരം എന്ന് പറയുന്ന സിനിമ റീവിസിറ്റ് ചെയ്യണമെന്ന് അവർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിനിമയ്ക്കകത്തും ആ ഒരു റീവിസിറ്റിംഗ് അവർ കാണിക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. സെക്കൻഡ് ഹാഫിൽ ഒരുപാട് ആൾക്കാർ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു സോഷ്യൽ മീഡിയയിലൊക്കെ, ഈ സിനിമയിൽ ഇന്ന ആളുണ്ടോ, കാമിയോ ഉണ്ടോ? അത് ആസിഫ് അലി അതിന്റെ പോസ്റ്റ് ഇട്ടിരുന്നു, എന്താണ് സംഭവം എന്നുള്ളത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും. സെക്കൻഡ് ഹാഫിലേക്ക് വരുന്ന സമയത്തും ഞാൻ ആഗ്രഹിച്ച കാര്യമാണ്, ഫസ്റ്റ് ഹാഫിൽ കണ്ട ആ ഒരു പേസ് അത് പോകരുത് സെക്കൻഡ് ഹാഫിൽ, അത് അങ്ങനെ തന്നെ പോകണം. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കണം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്കിത് കംപ്ലീറ്റ്ലി ഒരു ത്രില്ലർ മൂവി ആയതുകൊണ്ട് സ്പോയിലേഴ്സ് ഒന്നും വരാൻ പാടില്ല. അപ്പോൾ ഫസ്റ്റ് ഹാഫിൽ ഇവർ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു 85 അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിൽ പ്ലോട്ട് ഉണ്ട്, ഒരു മൂവി പ്ലോട്ട് ഉണ്ട്. അത് അവർ പറഞ്ഞ പോലെ കാതോട് കാതോരം, ആ കാതോട് കാതോരത്തിന്റെ കുറച്ച് സാധനങ്ങൾ അവർക്ക് ഒന്ന് ഇതിനകത്ത് ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് പരിപാടീസ് അവർ ചെയ്തു വെക്കുന്നു. വീണ്ടും ഇൻവെസ്റ്റിഗേഷൻ പാർട്ടിലേക്ക് പോകുമ്പോഴത്തേക്കും നൈസ് സൂപ്പർബായിട്ട് വീണ്ടും അതിന്റെ ആ ഒരു പേസ് കുറയുന്നില്ല, ഇൻവെസ്റ്റിഗേഷന്റെ പേസ് കുറയാണ്ട സംഭവം പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ ആലോചിക്കും, ഓൾറെഡി നമ്മൾ കണ്ടല്ലോ ഇതിന്റെ ഇനി ഈ സിനിമയിൽ എങ്ങനെ ട്വിസ്റ്റ് കൊണ്ടുവരും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യം. കാരണം ഫസ്റ്റ് തന്നെ നമ്മൾ ആസിഫ് പറഞ്ഞ പോലെ അല്ലെങ്കിൽ അണിയറ പ്രവർത്തകർ പറഞ്ഞ പോലെ ഫസ്റ്റ് അതിന്റെ തുടക്കത്തിൽ തന്നെ വില്ലൻ ആരാണെന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. പിന്നെ ഇതെങ്ങനെ ലാസ്റ്റ് ഒരു 30 മിനിറ്റ്സിലേക്ക് പോകുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മൾക്ക് ഒരു വാവ് ഫാക്ടർ കൂടെ തോന്നും, ആ കൊള്ളാലോ എന്നുള്ളൊരു സംഭവം. കാരണം ഒരു എക്സ്ട്രാ സാധനം കൂടെ അവരതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ക്ലൈമാക്സിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് ഇത്തിരി കൂടെ എന്നെ പിടിച്ചിരുത്തിയൊരു കാര്യം അതാണ്. നൈസ് സംഭവം, വളരെ നൈസായിട്ട് പോയിട്ടുണ്ട്. ഇതിനകത്ത് BGM, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറ്, മെയിൻലി ഈ ഒരു മൂവിയുടെ സിനിമാറ്റോഗ്രാഫി, ഇത് ഈ ഒരു പാർട്ടിനെ പറ്റി പറയാണ്ടിരിക്കാൻ പറ്റില്ല. അത്രയും നന്നായിട്ട് വളരെ സൂപ്പർബായിട്ട് അവർ ഈച്ച് ആൻഡ് എവ്രി എല്ലാ കോർണേഴ്സും ഈ ഒരു മൂവിയുടെ അവർ ശ്രദ്ധിച്ചിട്ടുണ്ട്. പ്രത്യേകം ഇതിന്റെ അണിയറ പ്രവർത്തകർക്ക് ഒരു കയ്യടി കൊടുത്തേ പറ്റുള്ളൂ. ഇനി ഒരുപാട് സീനിയർ ആക്ടേഴ്സ് ഈ ഒരു മൂവിയിൽ വന്നു പോയിട്ടുണ്ട്. അതിനകത്ത് ഇപ്പോൾ ആരുടെയൊക്കെ മനോജ് കെ ജയൻ ആണെങ്കിലും ഹരിശ്രീ അശോകൻ ആണെങ്കിലും, ഹരിശ്രീ അശോകൻ കുറച്ചൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും പുള്ളി വളരെ നൈസാണ്. പുള്ളി വളരെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നും. അതേപോലെ സിദ്ദിഖിന്റെ പെർഫോമൻസ്, ഇന്ദ്രൻസിന്റെ പെർഫോമൻസ്, പിന്നെ നമ്മുടെ ജഗദീഷ് ഏട്ടൻ ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മുടെ നിഷാന്ത് ആയിക്കോട്ടെ, എല്ലാവരും കേട്ടോ. നായികയായിട്ടാണെങ്കിൽ നായികയ്ക്ക് അത്യാവശ്യം കുറച്ച് കുറച്ച് സീൻസേ ഉള്ളൂ, പക്ഷെ അവരും വളരെ നൈസായിട്ട് ആ പ്ലോട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. മൂവി നിങ്ങൾ തിയേറ്ററിൽ എന്താ പറയണ്ടേ, നിങ്ങളുടെ ഫാമിലി ആയിട്ട് തന്നെ പോയി കാണാൻ പറ്റുന്ന വളരെ നീറ്റായിട്ടുള്ള ഒരു പടമാണ്. നിങ്ങൾക്ക് ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബോറടിക്കില്ല, കാശ് മുതലാകും എന്നുള്ള കാര്യത്തിനകത്ത് ഒരു സംശയം വേണ്ട. അത്രയും നീറ്റായിട്ടുള്ള പെർഫോമൻസ്, സ്ക്രീൻ പ്ലേ, മേക്കിംഗ് എല്ലാം സൂപ്പർബായിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് ഈ ത്രില്ലർ മൂവീസ് അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ മൂവീസ് എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് പ്രത്യേക ഒരു താല്പര്യം അതിനകത്തുണ്ട്. കാരണം എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ജോണറാണ് ഈ ത്രില്ലർ, ക്രൈം അല്ലെങ്കിൽ ആക്ഷൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിനകത്ത് തന്നെ ഒരു വ്യത്യസ്തത കൊണ്ടുവരുമ്പോഴത്തേക്കും ഞാൻ ഇതിനു മുമ്പ് ഞാൻ എൻ്റെ ക്രൈം സ്റ്റോറീസ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു കാര്യം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരു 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 കേസ് അന്വേഷണം ഉണ്ടല്ലോ, ഈ റീ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ വർഷങ്ങൾക്ക് മുന്നേ നടന്ന ഒരു കേസ്, ആ കേസ് നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോഴത്തേക്കും നമുക്കുണ്ടാകുന്ന ഒരു കിക്ക് ഉണ്ട്. അല്ലെങ്കിൽ ഈ അതിനകത്ത് സ്ക്രിപ്റ്റിനകത്താണെങ്കിലും അവർക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് എക്സ്ട്രാ ആഡ് ചെയ്യാൻ വേണ്ടി പറ്റും, അല്ലെങ്കിൽ അത് ഒരു ടഫായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷനിലേക്ക് അത് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. ആ ടഫായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ അവരത് സ്ക്രിപ്റ്റിൽ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ കിഷ്കിട്ടാ കാണ്ടെന്ന് പറഞ്ഞ സിനിമക്കകത്തും ഓരോ ലൂപ്പ് ഹോൾസും അവരത് അടച്ചടച്ചടച്ചാണ് സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്. വീണ്ടും രേഖാചിത്രത്തിലേക്ക് വരുമ്പോഴും സ്ക്രീൻ പ്ലേയിൽ ഓരോ ലൂപ്പ് ഹോൾസും വളരെ കൃത്യമായിട്ട് അടച്ചടച്ചടച്ചവര് പോയിട്ടുണ്ട്. അത് വളരെ നൈസായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഓവറോൾ നല്ലൊരു സിനിമ, നല്ല അടിപൊളി പടം. തീർച്ചയായിട്ടും നിങ്ങൾ മിസ് ചെയ്യരുത്. തിയേറ്ററിൽ പോയിട്ട് തന്നെ ഈ സിനിമ കാണുക. ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്ത പടമാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഒരു മാസ് മൊമെന്റ്സോ അല്ലെങ്കിൽ കൈയടിക്കാനായിട്ടുള്ള രംഗങ്ങളോ അങ്ങനെയുള്ള രംഗങ്ങളൊന്നും അല്ല ഈ സിനിമക്കകത്തുള്ളത്. വളരെ നീറ്റായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു നൈസ് പടം. അപ്പോൾ തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണുക. ഇതിന്റെ പ്രൊഡക്ഷൻ ടീമായിട്ടുള്ള നമ്മുടെ വേണു കുന്നപ്പള്ളിയാണ് അവര്. യെസ്, വേണു സാർ, അവരുടെ പടമാണ്. എനിക്ക് തോന്നുന്നു അവരും ഇപ്പം നല്ലൊരു പ്രൊഡക്ഷൻ ഹൗസായിട്ട് മാറുന്നുണ്ട്. കാരണം നല്ല മൂവീസാണ് കുറേ നാളായിട്ട് നമുക്ക് വേണ്ടിയിട്ട് അവർ തരുന്ന വർക്കാണ്, പടമൊക്കെ നമുക്ക് വർക്കാണ്. പിന്നെ വീഡിയോയുടെ ലാസ്റ്റ് ആയിട്ട് ഞാൻ കാര്യം പറയാം, മമ്മൂക്ക ഈ സിനിമയിലുണ്ടോ ഇല്ലയോ പോയി കണ്ടു നോക്കാം, അപ്പം നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. ഇനി മമ്മൂക്ക ഫാൻസിനാണെങ്കിലും അവരെ തൃപ്തിപ്പെടുത്തുന്ന കുറച്ച് മൊമെന്റ്സും പരിപാടീസൊക്കെ ഈ സിനിമയിൽ ഉണ്ട്. അപ്പോൾ എനിവേ നല്ല പടം. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, സിനിമ കണ്ട ആൾക്കാർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കുക. ബൈ.